കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
വാടാനാംകുറുശ്ശി റെയിൽവെ മേൽപ്പാലത്തിന്റെയും പട്ടാമ്പി കുളപ്പുള്ളി പാതയുടെയും നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം. വാടാനാംകുറുശ്ശിയിൽ റോഡ് ഉപരോധിച്ചു.
പട്ടാമ്പി നിളാശുപത്രി മുതൽ I P T വരെയുള്ള റോഡ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുക, വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാല നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഓങ്ങല്ലൂർ, വാടാനാംകുറുശ്ശി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വാടാനാംകുറുശ്ശിയിൽ റോഡ് ഉപരോധം സംഘടിപ്പിച്ചത്. റോഡ് നിർമ്മാണം മൂലം ജനം വലിയ തോതിലാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നിടങ്ങളിൽ പൊടിശല്യവും രൂക്ഷമാണ്. ഇതിനെല്ലാം പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പ്രകടനമായാണ് പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തത്.
എൽ ഡി എഫ് സർക്കാരിന്റെ ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. എൽ ഡി എഫ് സർക്കാരിന്റെ ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക. പട്ടാമ്പി എം എൽ എ നീതി പാലിക്കുക. പട്ടാമ്പി എം എൽ എ നീതി പാലിക്കുക. ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ ഭാവം മാറും.
വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റ് പരിസരത്തെ റോഡ് ഉപരോധിച്ചായിരുന്നു പ്രതിഷേധം. ഷൊർണൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പ്രതിഷേധ സമരം കെ പി സി സി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സംസ്ഥാന പാതയാണ്. ദിനേന എന്നോണം ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഒരു പാതയാണ്. നിരവധി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഈ പാത കഴിഞ്ഞ രണ്ട് വർഷക്കാലം വലിയ പ്രയാസകരമായിട്ടുള്ള യാത്രാക്ലേശം നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. ഇവിടെ നമുക്കറിയാം, സൂചിപ്പിച്ചല്ലോ, ശ്രീമൻ ഉമ്മൻചാണ്ടി സാറിനെ ഞാനും നിങ്ങളും ഓർക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്ന ജനകീയ മുഖ്യമന്ത്രി ഈ സംസ്ഥാനം ഭരിക്കുമ്പോ കേവലം നൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഈ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളമുള്ള നൂറ് പാലങ്ങൾ പണിത ജനകീയ മുഖ്യമന്ത്രിയുടെ കാലത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾ ഓർക്കുകയാണ്, പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ഇച്ഛാശക്തിയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണാധികാരിയാണെങ്കിൽ ദിവസങ്ങൾ മാത്രം മതി ഇത്തരം റോഡ് പണി പുരോഗമിക്കാനും തീർക്കാനും എന്നുള്ളത് ഇവിടെ നമ്മുടെ ചരിത്രം രേഖപ്പെടുത്തുന്നു. ഉമ്മൻചാണ്ടിയെ പോലെയുള്ള ജനകീയരായ നേതാക്കന്മാർ, ഭരണാധികാരികൾ ഈ സംസ്ഥാനത്ത് ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പൊടി തിന്ന് ജീവിക്കേണ്ടി, വലിയ പ്രയാസകരമായ യാത്ര നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ടവരെ.
മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ് അധ്യക്ഷനായിരുന്നു. D C C secretary P K Unnikrishnan, Azeez Pattambi, E P Yusuf, Abubakar Siddique, C P Babu, A Sreenivasan, Shafi Karakkad, Shafi Maruthur, C T Azeez തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.